അപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് കേരളം പിടിക്കാനുള്ള BJPയുടെ ശ്രമം ഊമ്പി. റേഷൻ നിലനിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. അതിന്റെ ഭാഗമായിട്ട് റേഷൻ കടകളും ഇവിടെ നിലനിൽക്കുന്നു. അപ്പോൾ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് എല്ലാ റേഷൻ കടകളിലും മോദിയുടെ ചിത്രം സ്ഥാപിക്കണമെന്നുള്ള ആവശ്യം കേരളം തള്ളിയിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ കേരളത്തിനൊരു മുഖ്യമന്ത്രിയുണ്ട്. അപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പ്രക്രിയ നടത്തുന്നത്. അപ്പോൾ ഇത്രയും നാളും ഇതുവരെയും ഇല്ലാത്ത ഇതുപോലുള്ള കാര്യങ്ങൾ റേഷൻ കടകളിൽ സ്ഥാപിക്കില്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. അത് കേന്ദ്രത്തിനെ മാന്യമായിട്ട് അറിയിക്കുകയും ചെയ്യും. അതുപോരാഞ്ഞ് ഇലക്ഷൻ കമ്മീഷനെ അറിയിക്കാൻ പറ്റുമോ എന്നും ശ്രമിക്കും. അപ്പൊ ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രം ഭാരത് അരി എന്ന മഹത്തായ അരി വിതരണം ചെയ്തും റേഷൻ കടകളിൽ മുഴുവൻ മോദിയുടെ ചിത്രം സ്ഥാപിച്ചും ആറ്റിങ്ങലും തൃശ്ശൂരും പിടിക്കാം എന്നുള്ള BJPയുടെ മോഹം 3G ആയി മൂഞ്ചിരിക്കുകയാണ് ഊമ്പി.